ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ചിങ്ങമാസ തിരുവോണ ഫലം, അതിൻ്റെ മേടക്കൂറിൻ്റെ ഫലമാണ് ആദ്യം പറയുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ഇവർക്ക് ഈ മാസം, ഈ തിരുവോണ മാസം ഗുണവും ദോഷവും ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇവർക്ക് ഈ മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഇവരെ സംബന്ധിച്ച് വിദേശയാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വിജയവും മത്സര വിജയവും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പറ്റിയ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. കുറ്റം ചെയ്യാതെ കുറ്റക്കാരനാകാനും ഇടയുണ്ട്. കുറ്റം ചെയ്യാതെ തന്നെ കുറ്റക്കാരനാകാനും ഇടയുണ്ട ഇടയുള്ളൊരു സമയമാണ്. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കാനും ഇവർക്ക് സാധ്യതയുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ മാസം. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് ദോഷാനുഭവങ്ങൾ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണ്. ഈ മേടക്കൂറ് വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. അപ്പോൾ ഈ തിരുവോണ ഫലം ഇതൊക്കെയാണ് ഈ മേടക്കൂറുകാർക്ക് ഈ ചിങ്ങമാസത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.